Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. കാട്ടിൽ നിന്നും തിരിച്ച് വിക്രവും വേദയും രണ്ടുപേരെയും കെട്ടിയിട്ട് ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, എടി ഒന്ന് പതുക്കെ പോ, ആരെങ്കിലും നമ്മളെ കണ്ടാലുണ്ടല്ലോ പിന്നെ വീണ്ടും ഇവിടെ തന്നെ കിടക്കേണ്ടി വരും. അന്നേരം വേദ ഒരു കൂസലും ഇല്ലാതെ നടന്നു പോവാ. എന്നിട്ട് വേദ വിക്രമിനെ തിരിഞ്ഞു നോക്കി പറയുന്നുണ്ട്, ഇനി നമ്മളെ ആരും ഒന്നും ചെയ്യില്ല. എന്ത് കഷ്ടപ്പെട്ട നമ്മളെ രണ്ടുപേരും ആ കാട്ടിൽ നിന്നും രക്ഷപ്പെട്ടത് എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുവാ അല്ലേ വിക്രം? കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, എനിക്കിപ്പോ കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അത്ര പെട്ടെന്ന് എന്റെ കാലിന്റെ വേദനയൊക്കെ മാറിയോ? അത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, പകുതി അഭിനയമായിരുന്നു, അപ്പോൾ നല്ല വേദനയുണ്ട്. എന്നിട്ട് പറയുക, എന്റെ പേഴ്സ് ഫോണുമല്ല ആ വീട്ടിനുള്ളില, എനിക്കത് വേണം. നേരെ വിക്രം പറയുന്നുണ്ട്, നോക്കാം. നേരം വിക്രമിന്റെ ബൈക്ക് ഇരിക്കുന്ന ഇടയ്ക്ക് വരുന്നുണ്ട്. രണ്ടുപേരും ചുറ്റും നോക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇവിടെ ആരും ഇല്ലെന്നാ തോന്നുന്നേ, നീ എന്റെ പുറകെ വന്നാ മതി. വീടിന്റെ പുറകിലൂടെ പതിയെ പതിയെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ കൈപിടിച്ച് അകത്തോട്ട് വലിക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ വിക്രമിന്റെ നെഞ്ചിലോട്ട് വീഴുക. നേരം രണ്ടുപേരും കണ്ണും നോക്കി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും നടന്ന് വീട്ടിനുള്ളിലോട്ട് പോവാ. നേരം വേദ ഉറ്റു നോക്കാണ്ട് ഒരു കൂസലും ഇല്ലാണ്ട് സ്പീഡിൽ പോകുന്നത് കണ്ട് വിക്രം വേദയെ കയ്യിൽ പിടിച്ചിട്ട് പറയുക, എടി നീ ഇതെങ്ങോട്ട് പോവാ? വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിലോ? ഒന്ന് പതിയെ പോ, നീ പുറകേന്ന് വന്നാ മതി. അങ്ങനെ വേദയുടെ മുന്നിലൂടെ വിക്രം പോകുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് തോന്നുക വിക്രം പേടിച്ചിട്ടാണ് എന്നെ പുറകിൽ നിർത്തിയതെന്ന്, എന്നോട് അത്രയ്ക്കും സ്നേഹവും കരുതലും ഒക്കെ വിക്രമിന് തന്നോടുണ്ടെന്നൊക്കെ അന്നേരം വേദയ്ക്ക് തോന്നുന്നുണ്ട്. സ്നേഹത്തോടെ വേദ വിക്രമിനെ നോക്കുക. നേരം വിക്രമിന്റെ വേദയുടെ ഫോണും പേഴ്സുമെല്ലാം എടുത്ത് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ ബൈക്കിൽ രണ്ടുപേരും വീട്ടിലേക്ക് വരുക. ബൈക്കിലിരുന്ന് വേദയും വിക്രമും പരസ്പരം കഴിഞ്ഞുപോയ ദിവസങ്ങളെ കുറിച്ചും ആ കാട്ടിനുള്ളിൽ രണ്ടുപേരും പരസ്പരം കൂടുതൽ അടുത്തതും എല്ലാം ചിന്തിക്കുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ വേദയോട് ശരിക്കും സ്നേഹവും ഇഷ്ടമൊക്കെ വേദയോട് തുറന്ന് പറയാൻ വിക്രമിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. ഇടയ്ക്ക് വിക്രം ബൈക്ക് നിർത്തിയിട്ട് വേദ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, എന്താ? നേരം വിക്രം വേദയെ നോക്കി ചിരിച്ചിട്ട് ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരെ വിക്രമിന്റെ വീട് ആടിയുലയുന്ന കപ്പൽ പോലെ ആയിരുന്നു. ആ വീട്ടിലെ ഓരോരുത്തരും പ്രതീക്ഷിതമായി വിക്രവും വേദയും വീട്ടിലേക്ക് വരുക. ബൈക്കിൽ നിന്നിറങ്ങി വിക്രം വേദയോട് പറയുന്നുണ്ട്, തൽക്കാലം വാസവന്റെ കാര്യം ഇവിടെ ആരോടും പറയണ്ട, അഭിലാഷിന്റെ കയ്യിൽ പെട്ടു മാത്രം ഇവരറിഞ്ഞാ മതി. പിന്നെ ഒരു കാര്യം, അമ്മയ്ക്ക് നിന്നോട് ദേഷ്യം കാണും, നീ അതൊന്നും കാര്യാക്കണ്ട. നേരെ വേദ ചിരിച്ചുകൊണ്ട് തലയാട്ടുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, കോടതിയിൽ നിന്നും നമ്മൾ രണ്ടുപേരും ശത്രുക്കളെ പോലെയാ പിരിഞ്ഞത്. വീണ്ടും ഒരുമിച്ച് എന്റെ കൈയും പിടിച്ച് വീട്ടിലോട്ട് പോവാൻ എനിക്ക് കഴിയില്ല, കൂടുതൽ അടുപ്പം കാണിക്കാനും എനിക്ക് പറ്റില്ല. പതിയെ പതിയെ അമ്മയുടെ മനസ്സ് മാറട്ടെ. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുക, എന്താ നിർത്തിക്കളഞ്ഞത്? അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയ നിങ്ങൾ ശരിക്കും എന്നെ ഭാര്യയെ അംഗീകരിക്കോ? നേരം ചമ്മലോടെ വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, ദേ അമ്മ നിൽക്കുന്നു. നേരം പെട്ടെന്ന് വിക്രം വേദയുടെ കൈ വിടുക. എന്നിട്ട് പറയുന്നുണ്ട്, വാ നമുക്ക് പോവാം.
അന്നേരം കമലം അമ്പരന്ന് നോക്കിയിട്ട് നിൽക്കുക. വിക്രവും വേദയെ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നത് തിരിച്ചുകൊണ്ട് വേദ വരുന്നുണ്ട്. അതുപോലെ വിക്രമിന്റെ മനസ്സിൽ വേദയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരിക്കലും വേദയെ മറക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കമലത്തിന്റെ മുന്നിൽ വിക്രം വന്ന് നിൽക്കുന്നുണ്ട്. നേരം കമല രണ്ടുപേരെയും പരസ്പരം നോക്കിയിട്ട് നിൽക്കുക. അപ്പോഴേക്കും ശ്രീജ കാണുന്നുണ്ട്. ഓടിപ്പോയി വേദയെന്ന് വിളിച്ച് അരികിലോട്ട് പോവാനായി നിൽക്കുക. അന്നേരം പെട്ടെന്ന് കമലം ശ്രീജയുടെ കൈ പിടിച്ചു നിർത്തുന്നുണ്ട്. ദേഷ്യത്തോടെ കമലം ശ്രീജയോട് പറയുക, നീ എങ്ങോട്ടാ പോകുന്നേ, ഇവിടെ നിൽക്ക്. അന്നേരം ശ്രീജ കമലത്തെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും പരസ്പരം നോക്കുക. എന്നിട്ട് കമലം വിക്രമിന്റെയും വേദയുടെയും അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ മുഖത്ത് ദേഷ്യത്തോടെ നോക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എവിടെയായിരുന്നു ഇത്രയും ദിവസം? അന്നേരം വിക്രം പറയുക, അഭിലാഷിന്റെ ആൾക്കാരെ ഇവളെ പിടിച്ചോണ്ട് പോയി, എന്നോടുള്ള പക തീർത്തതാ, അമ്മയ്ക്കറിയാലോ അതൊക്കെ. ഇത് കേട്ട് കമല വേദയെ നോക്കിയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വേദ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ നിനക്കെന്താ, നിനക്ക് വേണ്ടി ഇവളെന്താ ചെയ്തത് പറ വിക്രം, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് വീണ്ടും എന്തിനാ വേദയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഇത് കേട്ട് വേദ വിഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് നന്ദിനിയെ വരുന്നുണ്ട്. രണ്ടുപേരെയും കണ്ട് ഉച്ചത്തോടെ അരികിലേക്ക് വരുക. അന്നേരം കമലം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ വിക്രം, എന്തിനാ വേദയും കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്ന്? അന്നേരം വിക്രം പറയുക, ഞാൻ പറഞ്ഞിട്ടല്ല വന്നത്, അവളുടെ ഇഷ്ടത്തിന് വന്നതാ. അന്നേരം കമലം പറയുന്നുണ്ട്, വേദയുടെ കാര്യങ്ങൾ നോക്കാൻ അവളുടെ അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ ഉണ്ട്, നീ നോക്കേണ്ട കാര്യമില്ല. സ്വന്തം ഭർത്താവിനെ ഒരു ആപത്ത് വരുമ്പോ കൈവിട്ട് കളയുന്നവളല്ല സ്നേഹമുള്ള ഭാര്യ. എല്ലാരും കൂടി നിന്നെ വേദയുടെ തലയിൽ കെട്ടിവെച്ചതാ, ഇപ്പോഴാ ഈ അമ്മയ്ക്ക് മനസ്സിലാവുന്നത്. അന്നേരം വിനായകനും അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം നന്ദിനി പറയുക, രണ്ടുപേരും വന്നോ? ഈ വീട്ടിലെ ആരുടെയും വാക്ക് കേൾക്കാതെ തന്നിഷ്ടത്തിന് നടക്കുന്നവരാ നിങ്ങളെ രണ്ടുപേരും. കണ്ണു തുറന്ന് നോക്ക്, എന്താ എഴുതി വെച്ചേക്കുന്നതെന്ന്. ഈ വീട് ജപ്തി ചെയ്യാൻ പോവാ. ഇത് കേട്ട് വിക്രവും വേദയും ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. അത്രയും നേരം രണ്ടുപേരുടെയും മനസ്സിലുണ്ടായിരുന്ന ആ സന്തോഷമല്ല ഒരു നിമിഷം കൊണ്ട് അണഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുക, നിങ്ങൾ രണ്ടുപേരും വരുന്നതിന് മുന്നേ ഈ വീട് ഇടിച്ചു നിരത്താത്തത് ഭാഗ്യം. അവസാനമായി ജനിച്ച വീട് ഒരു നോക്ക് കാണാൻ നിനക്ക് കഴിഞ്ഞല്ലോ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇതെല്ലാം? നേരം കമലം പറയുന്നുണ്ട്, സത്യം പറഞ്ഞത്, ഏത് നിമിഷവും ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരും തെരുവിലോട്ട്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, നീയല്ലേ വലിയ വീരവാദം ഒഴുക്കിയത്, ലോൺ തുകയെല്ലാം അടയ്ക്കുമെന്നും ആ പ്രമാണം തിരിച്ചെടുക്കുമെന്നും. എന്നിട്ട് എവിടെ? പറഞ്ഞിട്ട് കുറെ കാലമായല്ലോ. എന്നിട്ട് നിനക്ക് തോന്നിയോ എങ്ങനെയെങ്കിലും അത് തിരിച്ചെടുക്കണമെന്ന്? ഇതിനെങ്ങനെ സമയമാ, ഇവളെയും കൊണ്ട് ചുറ്റിക്കറങ്ങാനല്ലേ എനിക്ക് നേരമുള്ളൂ. ഇത്രയായാലും നീ പഠിക്കില്ല, എന്നെ ദ്രോഹിക്കാൻ നോക്കിയവളാ നിന്റെ അടുത്ത് നിൽക്കുന്ന ഇവള്, നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നവള്. നിനക്ക് കിടന്നുറങ്ങാൻ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ കാര്യം അങ്ങനെയല്ലല്ലോ. ഈ വയസ്സായ അച്ഛനും അമ്മയും ഇങ്ങോട്ട് പോകുമെന്ന് നീ ചിന്തിച്ചോ? ഞങ്ങളെ കുറിച്ച് ചിന്തിച്ചോ? അതിന് നീ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാറില്ലല്ലോ. ഇതെല്ലാം കേട്ട് വിക്രം തലകുനിച്ച് നിൽക്കുന്നുണ്ട്. തിരിച്ച് എന്ത് പറയണമെന്ന് അറിയാണ്ട് നേരം വേദ അകത്തോട്ട് കയറാനായി പോകുന്നുണ്ട്. നേരം ഉടനെ നന്ദിനി വേദയെ തടയുക മുന്നിലോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നോക്കുക. നന്ദിനി പറയുന്നുണ്ട്, നീ എങ്ങോട്ട് പോവാ? വീട്ടിനകത്തേക്ക് കയറാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അത് പറയാൻ അവകാശമുള്ളത് അമ്മയ്ക്കാ.
അമ്മ പറയട്ടെ എന്നെ വീട്ടിനുള്ളിൽ കയറ്റണോ വേണ്ടയോ എന്ന്. അന്നേരം കമല വേദയെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷ് ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നന്ദിനി മാറി നിൽക്ക്, എന്റെ വീടാണ്, എന്റെ വീട്ടിൽ ആരൊക്കെ താമസിക്കണമെന്ന് തീരുമാനിക്കുന്നത് കമലോ നീയോ അല്ല ഞാനാ. മലയിരിക്കുമ്പോ വാലാടണ്ട, നീങ്ങി നിൽക്കാനല്ലേ പറഞ്ഞ നിന്നോട്. വേദയ്ക്ക് അകത്തോട്ട് പോവാം, ഇവിടെ ആരും വേദയെ തടയില്ല സുധാകരൻ മാഷുള്ളിടത്തോളം കാലം. അന്നേരം വേദ വിക്രമിനെ നോക്കി അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ നന്ദിനി നിൽക്കുക. അന്നേരം ഒന്നും മിണ്ടാതെ വിക്രവും മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നന്ദിനി മാഷിനെയും കമലത്തിനെയും ദേഷ്യത്തോടെ നോക്കി അകത്തേക്ക് പോകുന്നുണ്ട്. കൂടെ വിനായകനും. നേരം ഒരക്ഷരം മിണ്ടാതെ കമലൻ നിൽക്കുന്നുണ്ട്. വിക്രം വർക്ക്ഷോപ്പിൽ പോയി ഫ്രണ്ട്സിനോടും എല്ലാരോടും പറയുന്നുണ്ട് വാസവൻ തട്ടിക്കൊണ്ടുപോയ കാര്യവും വീട്ടിലെ ചിപ്റ്റിയുടെ കാര്യമൊക്കെ. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ സഹായിക്കാൻ ശ്രീനി സാറിന് കഴിയും, നീ നാളെ പോയി ശ്രീനി സാറിനെ കാണണം, സാറിപ്പോ സ്ഥലത്തില്ലല്ലോ, നാളെ വരുമായിരിക്കും, കാശ് കിട്ടാതിരിക്കില്ല, എങ്കിൽ നിന്ന് പ്രമാണം എടുക്കണം, ചിപ്റ്റി ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം MLA Vasavan വിക്രവും വേദയും വീട്ടിൽ തിരിച്ചെത്തിയതറിഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. വേദയുടെയും വിക്രമിന്റെയും കാര്യങ്ങളെല്ലാം അറിയാവുന്ന വാസവ അവരെ തമ്മിൽ ഇരിക്കണമെന്നോ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കരുതെന്നോ വാസവൻ ചിന്തിക്കുന്നുണ്ട്. ശങ്കരനാരായണന്റെ വീട്ടിലേക്ക് വാസവൻ പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങോട്ട് വന്നത്? അന്നേരം അവിടേക്ക് സാവിത്രിയമ്മയും വരുക. വാസവൻ ചോദിക്കുന്നുണ്ട്, ജഡ്ജി സാർ ഇവിടെ ഇല്ലേ? അന്നേരം ഇല്ലെന്ന് പറയുന്നുണ്ട്. ആരുമില്ല, എനിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടാ മതി, വിക്രം ഈ വീട്ടിലെ മരുമകനല്ലേ? നേരം അവിടേക്ക് മോൻ വരുന്നുണ്ട്. മറ്റേ കണ്ട് ചോദിക്കുക, വേദയുടെ അമ്മയാണല്ലേ? നേരം അതേന്ന് പറയുന്നുണ്ട്. ശ്രീകാന്തിനോട് പറയുക, വിക്രം ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം, ഇതുപോലൊരു വീട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച അവൻ ഭാഗ്യവാനാ അല്ലേ? ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വാസവ വേദയുടെയും ശങ്കറിന്റെയും ഫോട്ടോസൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നല്ലൊരു ജീവിതം കിട്ടേണ്ട ഈ കുട്ടിയെ എന്തിനാ ആ ഗുണ്ടയ്ക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്? ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നിങ്ങളുടെ മകൾ ഭർത്താവുമായി സുഖമായി ജീവിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. ഭർത്താവില്ലാതെ വിധവയായി ഈ വീട്ടിൽ കഴിയുന്നത് നിങ്ങൾക്ക് കാണണോ? എന്റെ മകനോട് അവൻ എന്തെല്ലാം കാണിച്ചതെന്ന് നിങ്ങൾക്കറിയണോ? ഇപ്പോഴും നീക്കാൻ കഴിയാണ്ട് കൈയും കാലും അനക്കാൻ പറ്റാതെ സംസാരിക്കാൻ കഴിയാതെ കിടപ്പുണ്ട് എന്റെ മകൻ. ഇത്രയും ക്രൂരനായ ഭർത്തനാണോ നിങ്ങളുടെ മകളുടെ ഭർത്താവ്? മറ്റേ നോക്കി ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. എന്ത് പറയണം എന്നറിയാണ്ട്. നേരം ശ്രീകാന്ത് പറയുക, അതൊക്കെ ഞങ്ങളുടെ കുടുംബകാര്യമാ, ഞാനിപ്പോ എന്താ വേണ്ടത്? നേരം പറയുന്നുണ്ട്, ഞാനൊരു മുന്നറിയിപ്പ് തരാൻ വന്നതാ. ആ വിക്രവുമായി നിങ്ങളുടെ മകൾ സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് പറയാനാ വന്നത്. നിങ്ങളുടെ വീട്ടിലെ കുട്ടിയെ നിങ്ങളായിട്ട് കൊല്ലിക്കാതിരുന്ന അത്രയും നല്ലത്. ഇത്രയും പറഞ്ഞു വാസവൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് മത്തോടും സാവിത്രിയോടും പറയുക, നിങ്ങൾ കേട്ടല്ലോ, വേദയുടെ ജീവൻ അപകടത്തില. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, രണ്ടുപേർക്കും ഒന്നും സംഭവിക്കില്ല, ഭഗവാൻ കാത്തോളും. വേദയെ കാണാണ്ടായപ്പോ വിക്രമല്ലേ വേദയെ രക്ഷിച്ചു കൊണ്ടുവന്നത്? അങ്ങനെയുള്ള വിക്രം ഇത് ഒരിക്കലും കൈവിടില്ല, രണ്ടുപേർക്കും ഒന്നും സംഭവിക്കില്ല. കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, മുത്തശ്ശിയോട് പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിലും ഒന്ന് ചിന്തിക്ക്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വീട്ടിലേക്ക് ശങ്കരനാരായണൻ വരുന്നുണ്ട്. വിഷമിച്ചിരിക്കുന്ന അമ്മത്തെ കണ്ട് ശങ്കരൻ ചോദിക്കുക, എന്താ തന്റെ മുഖം വാടിയിരിക്കുന്ന? നേരം ശ്രീകാന്ത് പറയുക, അച്ഛനൊന്നും അറിഞ്ഞില്ലല്ലോ, MLA Vasava വന്നിരുന്നു. വിക്രവുമായി ഒരുമിച്ച് ജീവിച്ച ഇതിയുടെ ജീവൻ അപകടമെന്നും ഭർത്താവില്ലാതെ വിധവയായി ജീവിക്കേണ്ടി വരുമെന്ന് അമ്മയോട് പറഞ്ഞു. ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരുന്നു.
പെട്ടെന്ന് അവിടുന്ന് പോവുക. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നേ? നേരം പറയുന്നുണ്ട്, ഞാനിപ്പോ വരാം. നേരം പത്മം പറയുക, ഏട്ടാ എങ്ങോട്ടാ പോകുന്നേ? നേരം അവരുടെ വാക്ക് കേൾക്കാണ്ട് വാസവനെ കാണാനായി വാസവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് പത്മത്തോട് പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായല്ലോ, അമ്മയ്ക്കും മുത്തശ്ശിക്കും ആയിരുന്നല്ലോ അവനെ മരുമകനാക്കാൻ ആഗ്രഹം. ഞാൻ അന്നേ പറഞ്ഞതാ അവനെ വേണ്ട, അവനുമായുള്ള വേദയുടെ ജീവിതം ശരിയാവില്ല എന്ന്. നീ സമയമുണ്ടമ്മ, ഇപ്പോ തന്നെ ആ വീട്ടിൽ വിക്രമിന്റെ അമ്മയ്ക്ക് വേദയുടെ ദേഷ്യമാ. അമ്മ ഒരു കാര്യം ചെയ്, എന്റെ അമ്മയെ വിളിച്ച് പറയമ്മേ വേദയെ തിരിച്ചു തരാൻ നമ്മൾ പറഞ്ഞിട്ടാണെന്ന് ആരും അറിയണ്ട. വേദയോടുള്ള ദേഷ്യം കൊണ്ടാണ് ഇത് അവിടെ നിന്നും ഇറക്കി വിട്ടതെന്ന് എല്ലാവരും കരുതിക്കോളും. ഇത് കേട്ട് പത്മം ചിന്തിക്കുന്നുണ്ട്, ശ്രീകാന്ത് പറഞ്ഞത് ശരിയാ. നേരം പത്മം പറയുക, ഞാൻ സംസാരിക്കാം, എനിക്ക് എന്റെ മോളെ വേണം. ഇത്രയും പറഞ്ഞിട്ട് പത്മം പോകുന്നുണ്ട്. നേരം ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട് ശ്രീകാന്ത്. വേദയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി വിക്രം ഒഴിഞ്ഞു പോകുമെന്ന് നേരം ശ്രീകാന്ത് ചിന്തിക്കുന്നുണ്ട്. ശങ്കരൻ വാസവന്റെ വീട്ടിലേക്ക് പോവുക. വാസവനെ കണ്ട് പറയുന്നുണ്ട്, താൻ എന്തിനാ എന്റെ വീട്ടിൽ പോയത്? എന്തിനാണ് എന്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയത്? അന്നേരം വാസവൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവരെ ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. സാറിന് സാറിന്റെ മകളുടെ ജീവിതം തമാശയാണോ? വിക്രമിനെ എനിക്ക് വേണം. നിങ്ങളുടെ മകളെ ഞാൻ വിട്ടുതരാം, പക്ഷെ വിക്രമിനെ ഞാൻ വെറുതെ വിടില്ല. ആ കുടുംബത്തിനെ എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കും. അന്നേരം ശങ്കരൻ പറയുക, അവൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. വിക്രം എന്റെ മരുമകനാ, എന്റെ മകളുടെ ഭർത്താവ്. തന്റെ ഭീഷണിക്ക് മുന്നിൽ എന്റെ മകൾ വിക്രമിനെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. അവരൊരുമിച്ച് ജീവിക്കും. പിന്നെ തന്റെ ഭീഷണിയൊക്കെ അത് താൻ കയ്യിൽ വെച്ചോ. തന്നെ നിയമത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവന്നിരിക്കും. തന്റെ മകൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. വിക്രം എന്തിനു വേണ്ടിയാണ് എന്റെ മകനെ ക്രൂരമായി ഉപദ്രവിച്ചതെന്നും എനിക്കറിയാം. വിക്രമിന്റെ ഭാഗത്താ ശരി. തന്റെ മകൻ തെറ്റുകാരനാ. വിക്രമിനെ എന്തെങ്കിലും ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ച് മറന്നേക്ക്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ പിന്നെ ഒരിക്കലും ഈ വേഷമണിഞ്ഞ് നടക്കില്ല. നിങ്ങളുടെ പദവിയും പ്രശസ്തിയും പണവും എല്ലാം നശിപ്പിച്ചു കളഞ്ഞ ജയിലിൽ കിടക്കേണ്ടി വരും, ഓർമ്മിച്ചോ. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശങ്കരന്റെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം പതറി നിൽക്കുന്നുണ്ട് വാസവൻ MLA. അന്നേരം വിക്രമിനോടും വേദയോടും അതിയായ ദേഷ്യവും തോന്നുക. തിരിച്ചുകൊണ്ട് ശങ്കരനെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. നാട്ടിൽ വെച്ച് വിക്രവുമായുണ്ടായ സുന്ദര നിമിഷങ്ങൾ വേദയുടെ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ട്. നേരം വേദയുടെ പ്രതിരൂപം വേദയോട് സംസാരിക്കുന്നുണ്ട്. നിനക്ക് എന്താ പറ്റിയ വേദ? നിന്റെ മനസ്സിൽ എപ്പോഴും വിക്രമിന്റെ മുഖമാണല്ലോ. അപ്പോൾ നീ വിക്രമിനെ ഒരുപാട് സ്നേഹിക്കുന്നു, ജീവനെ പോലെ. വിക്രമിനെ കാണാതെ ഒരു നിമിഷം പോലും എനിക്ക് ഇരിക്കാനാവുന്നില്ല. എപ്പോഴും എനിക്ക് അവനെ കാണണമെന്ന് എന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നേരം പെട്ടെന്ന് വേദ ചിന്തിക്കുന്നുണ്ട്, സത്യമാണ്, വിക്രമിനെ ഞാൻ പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. മറ്റാരോടും തോന്നാത്ത ഇഷ്ടവും എല്ലാം എനിക്കിപ്പോ വിക്രമിനോടുണ്ട്. ചിരിച്ചുകൊണ്ട് വേദ വിക്രമിന്റെ ലോകത്തേക്ക് മാറിപ്പറന്ന് നടക്കുന്നുണ്ട്. നേരെ വിക്രമിനെ കാണാതെ കാത്തു കാത്തിരിക്കുന്നുണ്ട് വേദ. വിക്രം വർക്ക്ഷോപ്പിലിരിക്കുമ്പോ അവിടേക്ക് ബാങ്കിലുള്ള ഒരാൾ വരുന്നുണ്ട്. വിക്രമിനോട് പറയുക, വിക്രം ഞാനൊരു കാര്യം പറയാൻ വന്നതാ. മാനേജർ പറയുന്നത് ഒളിച്ചു നിന്ന് കേട്ടതാ. നിങ്ങളെ വീട്ടിലെ പ്രമാണം ആ ബാങ്കിലില്ല. കാശ് മുതലും ബാങ്കിൽ അടച്ചാ പോലും ഇത് കിട്ടാൻ പോകുന്നില്ല. MLA വാസവനുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. 1-2 തവണ ബാങ്കിൽ വന്നു പോവുകയും ചെയ്തു. ഇപ്പോൾ എനിക്കെന്തോ സംശയം തോന്നിയതാ, എന്തൊക്കെയോ തിരിമറി നടന്നിട്ടുണ്ട്. കേട്ട് വിക്രം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ മാനേജർ വാസവന്റെ ആളാ, അങ്ങനെയെങ്കിലും ആ പ്രമാണം കൈക്കലാക്കാൻ നോക്ക്, ഇത് തിരികെ വാങ്ങിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ വീട് ലേലം വെച്ച് പോവും, പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനാവില്ല. സുധാകരൻ മാഷ് ഇഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പറമ്പും എല്ലാം ഇഷ്ടപ്പെട്ടു പോവും. ഇത്രയും പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല വിക്രമിന്റെ കൂടെ ഞങ്ങളുണ്ട്, നീ വാ, ആ വാസവൻ വീട്ടിൽ കാണും, അവിടെ പോയി അവന് കൊടുക്കേണ്ട രീതി കൊടുത്തിട്ട് ആ പ്രമാണം വാങ്ങിച്ചിട്ട് വരാം, നീ വാ വിക്രം. അന്നേരം വിക്രവും വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് എല്ലാരും വാസവന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ആ വീട്ടിലുണ്ടായിരുന്ന സെക്യൂരിറ്റിയൊക്കെ തല്ലി ചതയ്ക്കുക. എന്നിട്ട് വാസവന്റെ കൂടെയുള്ള ആളുകളെയൊക്കെ വിക്രമും കൂട്ടരും തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് വാസവന്റെ അരികിൽ കസേരയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. നേരം വാസവ ഇട്ടലോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ പുറകെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് നിൽക്കുക. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നീ കളിച്ച് കളിച്ച് എന്റെ വീട്ടിൽ കയറി കളിക്കാൻ തുടങ്ങിയല്ലേ, എവിടെടാ പ്രമാണം? ബാങ്കിൽ പണയം വെച്ച് ആ പ്രമാണം തരാനാ പറഞ്ഞത്. നേരം വാസവൻ പറയുന്നുണ്ട്, ഈ വാസവൻ ആരാണെന്ന് നിനക്കറിയില്ല, ഞാനൊന്ന് വിരൽ ഞൊടിച്ചാ മതി, എന്നെ പൊക്കിക്കൊണ്ടുപോവാൻ പോലീസിങ് പറന്നെത്തും. നേരം വിക്രം പറയുന്നുണ്ട്, അതിന് താൻ വിളിച്ചിട്ട് വേണ്ടേ. ഇത്രയും പറഞ്ഞിട്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് വാസവന്റെ കൈ സൈഡിൽ കെട്ടിയിടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എവിടെയാടാ പ്രമാണം? കുറെ തല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. നേരം അവശനായി. അന്നേരം വാസവൻ പറയുന്നുണ്ട്, പ്രമാണം എവിടെ ഇരിപ്പുണ്ടെന്ന്. നേരം വിക്രം അത് എടുക്കുക. എന്നിട്ട് മരണത്ത് മാറി മാറി അടി കൊടുക്കുന്നുണ്ട്. വിക്രമനും കൂട്ടരും വീട്ടിൽ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം പ്രമാണവും കൊണ്ട് വീട്ടിലേക്ക് വരുക. ഇതാ നേരം മുറിയിൽ വിക്രമിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. വിക്രം അന്നേരം ആ പ്രമാണം ബൈക്കിന്റെ അകത്ത് വെച്ചിരിക്കുക. എന്നിട്ട് മുറിയിലോട്ട് കയറി പോവുക. വേദയെ കണ്ട് വിക്രം നോക്കുന്നുണ്ട്. നേരെ വേദ ചോദിക്കുന്നുണ്ട്, ഇത്ര നേരം എവിടെയായിരുന്നു? ഇത്ര നേരം ഞാൻ കാത്തിരിക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലല്ലോ എന്നെ കാത്തിരിക്കാൻ, നീ ഉറങ്ങാത്തെന്തേ? നേരെ വേദ പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരണ്ടേ, എന്റെ മനസ്സിൽ ഇപ്പോഴും കഴിഞ്ഞു പോയ ലോകത്തെ കുറിച്ചാ ചിന്തിക്കുന്നേ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞു പോയ ലോകോ? ഏത് ലോകം? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനും നിങ്ങളും മാത്രമുള്ള ലോകം. ജീവിതത്തിൽ എന്നേ വരെ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ച് മറക്കാൻ പറ്റാത്ത കുറച്ച് ദിവസങ്ങൾ. ആ കാട് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചില്ലേ? ഇത് കേട്ട് വിക്രം ആ നിമിഷങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വീട്ടിൽ വന്ന് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്കുന്നുണ്ട്. നേരെ വേദ അതൊക്കെ വിരിച്ച് കിടക്കുക. എന്നിട്ട് എഴുന്നേറ്റ് ചോദിക്കുന്നുണ്ട്, സത്യം പറയ് വിക്രം, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരം? നേരെ വിക്രം പറയുന്നുണ്ട്, ആ വർക്ക്ഷോപ്പിലായിരുന്നു. നേരം പിന്നൊന്നും പറയാണ്ട് വേദയും കിടക്കുന്നുണ്ട്. നേരെ വിക്രം ചിന്തിക്കുന്നുണ്ട്, ഈ പറഞ്ഞ ലോകത്ത് ജീവിക്കാൻ ഞാനും കൊതിക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ചു. എന്നെ ഞാൻ പ്രണയിക്കാൻ തുടങ്ങിയത്, സ്നേഹിക്കാൻ തുടങ്ങിയത് കാട്ടിൽ വെച്ചാണ്. ഇപ്പോ എന്റെ മനസ്സിൽ നീയുണ്ട്. എന്നോട് എനിക്ക് ഒത്തിരി ഇഷ്ടവും സ്നേഹമൊക്കെയാ. നിന്നെ ഞാൻ ശരിക്കും പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ചിന്തിച്ചിട്ട് വിക്രം അറിയാതെ ഉറങ്ങുന്നുണ്ട്. നേരെ വേദ ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. രാവിലെ ശ്രീകാന്ത് മതിനോട് പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും അറിഞ്ഞോ? ആ വിക്രം വാസവനെ വീട് കയറി തല്ലിന്ന് ഹോസ്പിറ്റലില, അവന്റെ കാര്യം പോക്ക, അവന്റെ വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോവല്ലേ, ആ വീട്ടിൽ നിന്നും എല്ലാരും ഇറങ്ങേണ്ടി വരും, കൂടെ വേദയും. ഇങ്ങനെ ഒരു നരകത്തിലേക്ക് നമ്മളെ വേദയെ പറഞ്ഞു വിടുന്നു അമ്മേ. ഇത് സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മ ഒരു കാര്യം ചെയ്, വിക്രമിന്റെ അമ്മയുമായി സംസാരിക്ക്, വേദയെ നമുക്ക് തിരിച്ചു വേണോന്ന് അമ്മ തന്നെ പറയേ, മുത്തശ്ശിയോ അച്ഛനോ ആരും ഇതറിയണ്ട. നേരം ശ്രീകാന്ത് പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഉടനെ അമ്മ കമലത്തെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് കമലത്തെ അത്യാവശ്യമായിട്ട് കാണണം, ഞാൻ രാവിലെ ക്ഷേത്രത്തിൽ വരും, ഇവിടെ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നേരം കമലം പറയുക, ആ വരാം. ഇത്രയും പറഞ്ഞിട്ട് കമലം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം കമലം ചിന്തിക്കുന്നുണ്ട്, വേദയെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനാവോ, അല്ലെങ്കിൽ വിക്രമിനെ കുറിച്ച് എന്തായാലും പോകാമെന്ന് കമലം തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ കമലം ക്ഷേത്രത്തിൽ കൊയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നേരം പത്മ ക്ഷേത്രത്തിന് പുറത്ത് കമലത്തെ കാത്തു നിൽക്കുന്നുണ്ട്. കമലത്തെ കണ്ട് പത്മം അരികിലേക്ക് പോകുന്നുണ്ട്. നേരം കമലം ചോദിക്കുക, എന്താ കാണണമെന്ന് പറഞ്ഞത്? നേരം പത്മം പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ അത് പറയുന്നത്? രണ്ട് കുടുംബങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു വിക്രമിന്റെ വേദയുടെയും കല്യാണം. അത് പക്ഷേ എങ്ങനെയൊക്കെയോ നടന്നു. രണ്ട് വീട്ടുകാരും തമ്മിലുള്ള ഇണക്കങ്ങളും അവസാനിച്ചു. പക്ഷേ ഇപ്പോ എനിക്ക് പേടിയാ കമലം, എന്റെ മകളെ കുറിച്ച് ആലോചിച്ച് അവളുടെ ജീവിതം, അവളുടെ ഭാവി. അന്നേരം കമലം പറയുന്നുണ്ട്, എന്തായാലും പറഞ്ഞോളൂ, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വേദയെ ഞാൻ സ്വന്തം മകളെ പോലെയാ സ്നേഹിച്ചത്. പക്ഷെ കോടതിയിൽ വെച്ച് നടന്ന സംഭവത്തെ ശേഷം എനിക്ക് വേദയോട് പഴയ സ്നേഹവും വിശ്വാസവും ഒക്കെ നഷ്ടപ്പെട്ടു പോയതുപോലെ തോന്നുക. എന്റെ മകന്റെ ഭാഗ്യമായിട്ടാ ആ വേദയെ കണ്ടത്. നേരം പത്മം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, എന്റെ മകളെ എനിക്ക് തിരിച്ചു തരുമോ? നേരം കമലം ഒരു നിമിഷം ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് കമലത്തിന്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവളെ വിക്രമിൽ നിന്നും അടർത്തി തരണം കമലെ, ആ വേണമെങ്കിൽ കാല് പിടിക്കാം, എനിക്ക് ഒരു മകളെ ഉള്ളൂ, അവളുടെ ജീവിതം നശിച്ചു കാണാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് പറയുക. വാസവൻ MLA എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, അമ്മയുടെ വിഷമം കമലത്തിന് പറഞ്ഞ മനസ്സിലാവൂല്ലോ എന്നൊക്കെ കമലത്തിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം എന്ത് മറുപടി പറയണമെന്നറിയാണ്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഒരിക്കലും വിക്രമിൽ നിന്നും വേദയെ അടർത്തി മാറ്റാൻ കമലം ആഗ്രഹിച്ചിരുന്നില്ല, അതായിരുന്നു സത്യം. വേദനയോടെ കമലം എല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. നേരം കമലം ചിന്തിക്കുന്നുണ്ട്, പത്മം പറഞ്ഞത് ശരിയാണ്. അന്നേരം കമലം പറയുന്നുണ്ട്, പത്മം പറഞ്ഞത് ശരിയാണ്, എന്റെ മകന് യോജിച്ചതല്ല വേദ. എന്റെ മകൻ കാരണം വേദയുടെ ജീവിതം നശിക്കാൻ പാടില്ല. എന്റെ മകനെ എങ്ങനെയായി, എന്റെ മകൻ കാരണം മറ്റൊരു കുട്ടിക്ക് ഒരാപത്തും സംഭവിക്കാൻ പാടില്ല. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടെ നിന്ന് പോകുന്നുണ്ട്. മനസ്സ് വേദനിച്ച് കമലം വീട്ടിലേക്ക് വരുക. വേദ ആ വീട്ടിൽ നിന്നും നീക്കമായി ഇറക്കി വിടണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് കമലം വരുക. നേരം വിക്രം പുറത്തോട്ട് പോവാനായി ബൈക്കിലോട്ട് കയറാൻ നിൽക്കുക. നേരം ശ്രീജയും വേദയും തുണി നനച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് കമലം നടന്നു വരുന്നുണ്ട്. നേരം പെട്ടെന്ന് ഇവിടേക്ക് രാധ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരും വന്നോ? നേരം വിക്രവും കമലവും രാധയെ നോക്കുന്നുണ്ട്. നേരം രാധ പറയുക, എന്തിനാ അമ്മേ ഇവളെ ഈ വീട്ടിൽ കയറ്റിയത്? വിക്രം കഴിഞ്ഞതൊക്കെ മറന്നുപോയോ? കോടതിയെ വെച്ച് ഇവള് നിനക്കെതിരെ മൊഴി പറഞ്ഞതൊക്കെ മറന്നോ? നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് രാധ പറയുക, ഈ വേദ കാരണമാ ഈ വീടിപ്പോ തെറ്റ് ചെയ്യേണ്ടി വരുന്നത്. അത് മാത്രമല്ല, ആ വാസവൻ MLA അയാളെ രാത്രി ആരെല്ലാമോ ചേർന്ന് തല്ലി ചതച്ചു എന്നാ കേട്ടത്. അയാൾ ആശുപത്രിയിലാ. നീ അതും ചെയ്തത് വിക്രമാണെന്ന് കരുതും. പോലീസ് വന്ന് വീണ്ടും വിക്രമിനെ അറസ്റ്റ് ചെയ്യും. ഇപ്പോഴും ഇവള് വിക്രമിനെ തള്ളി പറയും. ഇവക്ക് വേണ്ടിയാ വിക്രം ഓരോന്ന് ചെയ്യുന്നത്. അന്നേരം വേദ രാധയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ദേഷ്യത്തോടെ നോക്കും. നേരം കമലം പറയുന്നുണ്ട്, അതേ നിർത്ത്, നീ ഇവിടെ ആരും ഒന്നും സംസാരിക്കണ്ട. ഇത് കേട്ട് വിക്രവും വേദയും നന്ദിനിയും ശ്രീജ എല്ലാവരും കമലത്തെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നേരം മാഷി ഇവിടേക്ക് വരുക. വിക്രമിന്റെ ജീവിതത്തിൽ ഇനി വേദ വേണ്ട. വേദ വിക്രമിനെതിരെ മൊഴി കൊടുത്തതുകൊണ്ട് മാത്രമാ എന്റെ മകനെ ഈ അവസ്ഥ വന്നത്. ആ MLA Vasavan ഈ വീട്ടിൽ വന്ന് പറഞ്ഞതെല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. വിക്രമിന് വേദ ഇഷ്ടമല്ല. നമ്മളെല്ലാരും കൂടി നിർബന്ധിച്ച വേദയുമായുള്ള കല്യാണത്തിന് സമ്മതിപ്പിച്ചത് ഇത് ഞാൻ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു. വേദ ഇനി ഈ വീട്ടിൽ വേണ്ട, വേദ ഇവിടുന്ന് പോണം. നേരം വിക്രം ഞെട്ടലോടെ കമലത്തെ നോക്കുന്നുണ്ട്. നേരം വേദ വിഷമിച്ച് നിൽക്കുക. നേരം മാഷ് പറയുന്നുണ്ട്, അത് താനല്ല തീരുമാനിക്കേണ്ട, വിക്രമ വിക്രമിന്റെ ഭാര്യയാണ് വേദ. വിക്രം പറയട്ടെ, വേദ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോണോന്ന് അല്ല താനല്ല തീരുമാനിക്കുന്നത്. നേരം കമലം പറയുന്നുണ്ട്, എന്റെ മകനെ എനിക്കറിയാം മാഷെ, വിക്രമിന് വേദ ഇഷ്ടമല്ലെന്നും എനിക്കറിയാം അല്ലെന്ന് വിക്രം തന്നെ പറയട്ടെ. നേരം മാഷ് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം പറയണം നീ വേദ ഈ വീട്ടിൽ വേണോ വേണ്ടയോ എന്ന്. നേരം എന്ത് പറയണമെന്നറിയാണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം കമലം വിക്രമിന്റെ അരികിലോട്ട് പോവുക. നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് നന്ദിനിയും രാധയും നിൽക്കുന്നുണ്ട്. വിക്രം എന്ത് പറയുന്നു എന്ന് കേൾക്കാനായി. നേരം കമലം വിക്രമിനോട് പറയുക, പറയ വിക്രം, വേദ നീ സ്നേഹിച്ചിട്ടില്ലാന്ന് ഇപ്പൊ പറയണം. ആ നിമിഷം വേദ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. അന്നേരം വിക്രമിന്റെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന വേദനയോടെ വേദയെ നോക്കുന്നുണ്ട്. മൗനമായി നിൽക്കുന്ന വിക്രമിന്റെ അരികിലോട്ട് വേദ പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, പറയ വിക്രം, എന്റെ മുഖത്ത് നോക്കി പറയ, നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഒരു നിമിഷം പോലും നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലേ? പറയ വിക്രം, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ലേ? ഇല്ലെന്ന് പറഞ്ഞ ആ നിമിഷം വേദ സ്ഥലം വിടും. ഇത് കേട്ട് വേദയെ കണ്ണെടുക്കാതെ വിക്രം നോക്കുന്നുണ്ട്. അന്നേരം വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്, എപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ എന്റെ ജീവൻ അപകടത്തില, നിന്നെ കൂടെ കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നീ എന്നോട് ക്ഷമിക്ക്, എന്നെ അപകടത്തിലേക്ക് ഞാൻ കൂടെ കൂട്ടി അത് ഞാൻ നിന്നോട് ചെയ്യുന്ന തെറ്റാ, ഒക്കെ നല്ലൊരു ജീവിതം എന്നൊക്കെ വിക്രം വേദയോട് പറയാതെ പറയുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, പറയ വിക്രം, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റൂ? അന്നേരം മറുപടി ഇല്ലാതെ വിക്രം വേദയെ നോക്കുക. അന്നേരം ഇതെല്ലാം കേട്ടും കണ്ടു വിക്രമിന്റെ മറുപടി കേൾക്കാനായി അതോർത്തിരിക്കുന്നുണ്ട് രാധയും നന്ദിനിയും ആശു എല്ലാവരും.